Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വെറൈറ്റി ആയിട്ടുള്ളൊരു സ്പോഞ്ച് കേക്കാണ്. ഇത് നമ്മൾ ഓവനും ബീറ്ററും ഒന്നുമില്ലാതെയാണ് ചെയ്യുന്നത്. ക്രിസ്മസ് ഒക്കെ അടുത്തെത്തിയല്ലേ? അപ്പോൾ ഈ ക്രിസ്മസിന് ലേഡീസ് പ്ലാനറ്റിൻ്റെ വക ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. നിങ്ങൾ ഇതുവരെ കാണാത്ത ഒരു കേക്ക് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് ഞാൻ വെറുതെ ട്രൈ ചെയ്ത് നോക്കി സക്സസ് ആയൊരു കേക്കാണ്. ഈ കേക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ നമ്മൾ മൈദ ഒട്ടും യൂസ് ചെയ്യുന്നില്ല. ഇത് നമ്മൾ അരിപ്പൊടി കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 2 ദിവസം മുൻപ് അരിപ്പൊടി കൊണ്ടൊരു കപ്പ് കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തില്ലേ? അന്ന് ഒരുപാട് പേര് ചോദിച്ചു കപ്പ് കേക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ സാധാരണ കേക്ക് ഉണ്ടാക്കുന്ന പോലെ അത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ബാറ്ററി വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് ഓയിൽ ചേർക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ കേക്ക് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ പറയാണ്, ആർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കേക്കാണ്. പിന്നെ അരിപ്പൊടി കൊണ്ട് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് കിട്ടുമെന്ന് പലർക്കും തോന്നാം. നമ്മൾ മൈദ കൊണ്ട് ചെയ്യുന്നതിനേക്കാൾ സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് നമുക്ക് അരിപ്പൊടി കൊണ്ട് ചെയ്തെടുക്കാം. മൈദ നമ്മുടെ ശരീരത്തിന് എത്ര ദോഷം ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് മൈദ യൂസ് ചെയ്യാതെ അരിപ്പൊടി കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് റെഡിയാക്കി എടുക്കാം. ഈ ഒരു കേക്ക് നമ്മൾ ഇലക്ട്രിക് ബീറ്റർ ഒന്നും യൂസ് ചെയ്യാതെയാണ് ഉണ്ടാക്കുന്നത്. എന്നാലും നല്ല സ്പോഞ്ച് പോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ കേക്ക് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന മോൾഡിൽ അല്പം ഓയിൽ പുരട്ടിയിട്ട് അതിൽ ബട്ടർ പേപ്പർ വിരിച്ചു വെക്കണം. നമ്മൾ ബാറ്റർ റെഡിയാക്കിയ ഉടനെ തന്നെ ഇത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആദ്യം മോൾഡ് റെഡിയാക്കി വെക്കുന്നതാണ് നല്ലത്. നമ്മൾ ബാറ്ററൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെ മോൾഡ് റെഡിയാക്കാൻ പോകുമ്പോഴേക്കും അതിലുള്ള ബബിൾസൊക്കെ കുറഞ്ഞ് നമ്മുടെ കേക്ക് അത്ര ഒരു സോഫ്റ്റായിട്ട് കിട്ടില്ല. അപ്പം നിങ്ങളുടെ കയ്യിൽ മോൾഡ് ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ളൊരു അലുമിനിയത്തിൻ്റെ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ഒക്കെ പാത്രം ഉണ്ടാവില്ലേ, അപ്പോൾ ഇതുപോലുള്ള പാത്രം എടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രഷർ കുക്കറിലേക്ക് ഒഴിച്ചിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ പ്രഷർ കുക്കറിലേക്ക് മോൾഡ് ഇറക്കി വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ അമൃതം കേക്കും വൈറ്റ് ഫോറസ്റ്റൊക്കെ ചെയ്തതുപോലെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും കേക്ക് ഇതിന് മുൻപ് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണോ ചെയ്തിരുന്നത് അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പ്രഷർ കുക്കർ ഒന്ന് പ്രീഹീറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് പ്രഷർ കുക്കറിലേക്ക് 2 കപ്പ് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഈ ഉപ്പ് നന്നായിട്ട് ചൂടായി വരുമ്പോഴാണ് ഈ കുക്കറിനകത്ത് നല്ല ചൂടുണ്ടാവുക. അപ്പോൾ ഉപ്പ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഉപ്പുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ ഇത് ബേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കുറഞ്ഞ സമയത്തിൽ. ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പ്രഷർ കുക്കറിലേക്ക് മോൾഡ് ഇറക്കി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു വലിയ കുക്കറാണല്ലോ, അപ്പോൾ ചെറിയ പ്രഷർ കുക്കറാണെങ്കിൽ അതിലേക്ക് ഒഴിച്ചിട്ട് പഴയൊരു തട്ടിൻ്റെ മുകളിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുത്താലും മതി. ഇപ്പോൾ ഉപ്പ് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പ്രഷർ കുക്കർ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കി എടുക്കാം. നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം മതി, ഒരു 5 മിനിറ്റോളൊക്കെ മതി. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ഈ പ്രഷർ കുക്കർ പ്രീഹീറ്റ് ചെയ്തെടുക്കുന്നത്. ഈ 5 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ബാറ്റർ റെഡിയാകും. ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. 3/4 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന നല്ല നൈസായിട്ടുള്ള അരിപ്പൊടി, അതായത് വറുത്ത അരിപ്പൊടി. പിന്നെ 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര നമ്മൾ പൊടിക്കൊന്നും ചെയ്തിട്ടില്ല, അതുപോലെ തന്നെയാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി പൊടിച്ച പഞ്ചസാര ഉണ്ടെങ്കിൽ നിങ്ങൾ 1 കപ്പ് പഞ്ചസാര എടുത്തോളൂ. നമ്മളിപ്പോൾ 3/4 കപ്പ് എടുത്ത ഈ പഞ്ചസാര പൊടിച്ച് വരുമ്പോഴേക്കും 1 കപ്പോളം ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അല്പം വാനില എസൻസ് വേണം, പിന്നെ ബേക്കിംഗ് പൗഡർ, പിന്നെ അല്പം ബേക്കിംഗ് സോഡ വേണം, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ വേണം, പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ വേണം. അപ്പം നമുക്കിനി കേക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ആദ്യം നമുക്ക് ഇതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പം ഇങ്ങനെ അരിച്ചെടുക്കുന്നത് ഈ അരിപ്പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ എത്താനും ഇതിലുള്ള കട്ടയൊക്കെ ഒന്ന് പോകാനും വേണ്ടിയിട്ടാണ്. ഇതിലുള്ള കട്ടയൊക്കെ പോയിട്ട് ഈ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഈ പൊടികളുടെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കഴിഞ്ഞാലാണ് നമ്മുടെ കേക്ക് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു 3 തവണ ഇത് നന്നായിട്ടൊന്ന് ഇടഞ്ഞെടുക്കുന്നുണ്ട്. നമുക്കിത് എത്രത്തോളം ചെയ്യാൻ പറ്റും അത്രത്തോളം നമ്മുടെ കേക്ക് സോഫ്റ്റായിട്ട് കിട്ടും.
ഇപ്പോൾ ഞാൻ ഈ പൊടികളൊക്കെ 3 തവണ നന്നായിട്ട് ഇടഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 3/4 കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 കോഴിമുട്ട പൊട്ടിച്ച് ചേർക്കാം. എപ്പോഴും പറയുന്ന പോലെ തന്നെ കേക്ക് ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. കോഴിമുട്ടയൊക്കെ ഫ്രിഡ്ജിലുള്ളതാണെങ്കിൽ കുറച്ച് മുൻപ് പുറത്തെടുത്ത് വെക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒരുപാട് സമയം അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ പഞ്ചസാരയും കോഴിമുട്ടയൊക്കെ നന്നായിട്ടൊന്ന് പതഞ്ഞ് കിട്ടിയാൽ മതി. ഒരു 30 സെക്കൻഡ് മുതൽ 1 മിനിറ്റ് വരെ നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ കോഴിമുട്ടയും പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം അരിച്ചെടുത്ത് മാറ്റി വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഹാൻഡ് ബീറ്റർ വെച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു സ്പാച്ചുല ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എടുക്കാം, അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. പിന്നെ ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കരുത്. ഒരേ ഡയറക്ഷനിൽ തന്നെ നമുക്ക് മെല്ലെ മെല്ലെ ഇത് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഈ പൊടികളൊക്കെ ഒന്നിച്ചിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ ഈ കോഴിമുട്ടയിലുള്ള ആ ഒരു ബബിൾസൊക്കെ പോയിട്ട് നമ്മുടെ കേക്കിന് അത്ര ഒരു സോഫ്റ്റ്നെസ് കിട്ടില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് മെല്ലെ മെല്ലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെപ്പോഴും കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ആദ്യം തന്നെ മോൾഡ് റെഡിയാക്കി വെക്കുന്നതാണ് നല്ലത്. എന്നാൽ നമുക്ക് ബാറ്റർ റെഡിയാക്കി ഉടനെ തന്നെ ഇത് മോൾഡിലേക്ക് ഒഴിച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡിയാക്കിയിട്ട് എത്രത്തോളം വെക്കുന്നു അത്രത്തോളം നമ്മുടെ കേക്ക് ഹാർഡായിട്ട് പോകും. അപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് കിട്ടാൻ ഏറ്റവും നല്ലത് ആദ്യം തന്നെ മോൾഡൊക്കെ റെഡിയാക്കി വെക്കുന്നതാണ്. ഇനി ഇതിൽ എയർ ബബിൾസ് ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം.
ഈ ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് സമയമൊന്നും എടുത്തിട്ടില്ല, ഒരു 5 മിനിറ്റോളം എടുത്തിട്ടുള്ളൂ. ഈ സമയം കൊണ്ട് നമ്മുടെ കുക്കർ നന്നായിട്ട് പ്രീഹീറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് തുറന്നിട്ട് ഇതിനുള്ളിലേക്കൊരു റിങ് ഇറക്കി വെച്ച് കൊടുക്കാം. അതിന് മുകളിലായിട്ട് ഈ മോൾഡ് ഇറക്കിയിട്ട് നമുക്കിത് മൂടി വെക്കാം. ഇതിന് മുകളിലായിട്ട് കുറച്ച് കാഷ്നട്ട്സും ചെറീസും ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിൽ 15 മിനിറ്റും വെക്കുമ്പോഴേക്കും നമ്മുടെ കേക്ക് നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. ഇപ്പോൾ ഏകദേശം 18 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. ഈ കേക്ക് റെഡി ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പം നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഡാർക്ക് ഷെയ്ഡ് കാണുന്നത് ഇതിൻ്റെ മുകളിൽ നമ്മൾ ചെറീസ് ഇട്ട് കൊടുത്തത് കൊണ്ടാണ്. നോക്കൂ, നമ്മുടെ കേക്ക് കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. നോക്കൂ, നല്ല സ്പോഞ്ച് പോലെ സോഫ്റ്റ് ആയിട്ടുള്ള അരിപ്പൊടി കൊണ്ടുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഫോട്ടോസ് അയച്ചു തരാൻ പറ്റുകയാണെങ്കിൽ FB പേജിലോ മെയിൽ IDയിലോ സെൻഡ് ചെയ്ത് തരിക. നമ്മുടെ FB page ഇതുവരെ ലൈക്ക് ചെയ്യാത്തവർ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതും പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ട് കാണാം. Thank you.